സരിതാ മാഡവും മുകേഷുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നടക്കുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള അദ്ദേഹം സരിതാ മാഡത്തിന്റെ റൂമിൽ പോവുകയും അപ്പൊ അതൊക്കെ അത് പിന്നെ വിവാഹത്തിലേക്ക് കലാശിച്ചു, പ്രണയമായിരുന്നു. അങ്ങനെ അപ്പൊ അന്ന് മുതലേ അദ്ദേഹത്തിനെ ഫോളോ ചെയ്തിരുന്ന ആൾക്കാർ എങ്ങനെ അത് ഒഴിവാക്കപ്പെട്ടു? അതൊരു പ്രശസ്ത നർത്തകിയെ കല്യാണം കഴിച്ചു അല്ലേ?
അതെ,
അപ്പൊ ഇദ്ദേഹത്തിന്റെ ബാക്കിലേക്ക് നമ്മൾ തിരിഞ്ഞു പോകുകയാണെങ്കിൽ ധാരാളം അസ്ഥികൂടങ്ങൾ അദ്ദേഹത്തിന്റെ അലമാരയിലുണ്ട്. ഈ സിനിമാ ലോകത്ത് പ്രേമം, നമുക്ക് പ്രേമം തോന്നും, കാരണം അത്രയ്ക്ക് ക്ലോസ് ആയിട്ട് നമ്മൾ അഭിനയിക്കുന്നു. ഒരു കുട്ടിയെ ലൈംഗികമായി, അതായത് ആ കുട്ടിയെ റേപ്പ് ചെയ്തു. ഞാൻ ആ കുട്ടിയോട് പറയുന്ന കാര്യം, മോളെ അത് ഉണങ്ങും, പക്ഷെ മനസ്സിലേറ്റ മുറിവിനാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആ കുട്ടിയെ നമ്മൾ ഉടനെ അവളെന്തോ തെറ്റ് ചെയ്തു, അവളെ വേറെ കണ്ണോടെ നോക്കുക. അപ്പൊ ഞാൻ എപ്പോഴും പറയും, it's skin deep. നമ്മളൊരു മുറിവ് വരികയാണെങ്കിൽ അത് ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ സ്കിൻ ഒരേപോലെ ആയില്ലേ, അതുപോലെ വിചാരിച്ചാൽ മതി. നിന്റെ അനുവാദമില്ലാതെ, നിന്റെ അറിവില്ലാതെ, സമ്മതമില്ലാണ്ട് ഒരു പുരുഷൻ നിന്നെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലേറ്റ മുറിവ് അത് വിട്ടുകളയൂ. You are നീ തട്ടി വീണ പോലെ, അറിയാതെ നമ്മൾ കല്ലി തട്ടി വീഴില്ലേ, അല്ലാണ്ട് നമ്മൾ ബസ്സിൽ ഇറങ്ങുമ്പോൾ വീഴില്ലേ, അങ്ങനെ വിചാരിച്ച് നത്തിങ് റോങ്.
ഈ പുറത്തുവിട്ടേക്കുന്ന പേജുകളിൽ ഇത്രയും വലിയ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോ മാറ്റി വെക്കപ്പെട്ട പേജുകൾ എന്ത് തന്നെ ഉണ്ടാവാം. ഒരു നടിയെ പരസ്യമായിട്ട് നമ്മുടെ നടു റോട്ടിൽ പീഡിപ്പിക്കപ്പെട്ട സംഭവത്തെ കുറിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അതിനുശേഷമാണ് WCC രൂപം കൊള്ളുന്നത്. നമസ്കാരം. ഇന്ന് കേരളത്തിൽ വയനാട് ഭൂകമ്പത്തിന് ശേഷം മറ്റൊരു ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നു. ചലച്ചിത്ര മേഖലയിലാണ് ഈ ഉരുൾപൊട്ടൽ എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതും, ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ പല ഭാഗങ്ങൾ, ഏതാണ്ട് 60ഓളം പേജുകൾ സർക്കാർ വെട്ടിമാറ്റിയിട്ടാണ് പിന്നീട് അത് പുറത്തുവിട്ടത് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പോലും അത് ഒച്ചപ്പാടായിരിക്കുന്ന സാഹചര്യത്തിൽ കൊച്ചിയിലെ കൗൺസിലറായ പത്മജ മേനോൻ നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. സമകാലീന സംഭവങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ള മലയാളിയെ സംബന്ധിച്ചിടത്തോളം പത്മജ മേനോൻ ഒരു ആമുഖത്തിന്റെ ആവശ്യമില്ലാത്ത പ്രതിഭ കൂടിയാണ്. ചെറുപ്പകാലത്ത്, വളരെ ചെറുപ്പകാലത്ത് തന്നെ പത്രപ്രവർത്തനത്തിലൂടെ ശ്രദ്ധ നേടിയ അവർ വീണ്ടും കൊച്ചിയുടെ സാരഥിയായി എത്തുമ്പോൾ കൊച്ചിയിൽ നടക്കുന്ന അനാശാസ്യകരമായ പല പ്രവർത്തനങ്ങൾക്കും സ്ത്രീ എന്ന രീതിയിലല്ലാതെ ഒരു പൗര എന്ന രീതിയിൽ കൃത്യമായി തന്നെ ശബ്ദമുയർത്തുകയും ഈ ശബ്ദമുയർത്തിയതിലൂടെ CPM-ന്റെ കണ്ണിലെ കരടായി മാറുകയും ചെയ്ത പത്മജ മേനോനെ നമുക്ക് ഇതിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം മാഡം. ഈ വിഷയം നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് പലവരും പറഞ്ഞു കഴിഞ്ഞതാണ്. ഒരുപക്ഷെ മാഡം തന്നെ പല വേദികളിലും പറഞ്ഞിട്ടുണ്ടാകാം. Justice Hema committee report, commission റിപ്പോർട്ടല്ല, it is not a judiciary body.
അത് Judiciary പവറില്ല,
അപ്പോൾ ഈ കമ്മിറ്റി രൂപീകരിക്കുന്നത് മുതൽ തുടങ്ങി പിണറായി വിജയന്റെ ഗൂഢതന്ത്രം. കാരണം കമ്മീഷനാണെങ്കിൽ അതൊരു ജുഡീഷ്യൽ ബോഡിയാണ്.
പവറുണ്ട്.
ആ ജുഡീഷ്യൽ ബോഡി ഉണ്ടെങ്കിൽ അതിന് നടപടിയെടുക്കണം.
സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ലൈംഗിക ചൂഷണങ്ങളും അരാജകത്വങ്ങളും ചോദ്യം ചെയ്യപ്പെടണം, അല്ലെങ്കിൽ അതിനെതിരെ നടപടി വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം WCC എന്ന സംഘടന മഞ്ജു വാര്യരുടെയും റീമ കല്ലിങ്ങലിന്റെയൊക്കെ നേതൃത്വത്തിലുള്ള 5ഓളം സ്ത്രീകൾ, പിന്നീട് അതിലേക്ക് ഒരുപാട് ആളുകൾ വന്നുചേർന്നു. അവർ മുഖ്യമന്ത്രിയെ കണ്ടൊരു നിവേദനം കൊടുക്കുകയും ഈ നിവേദനത്തിന് ഒടുവിലാണ് ഇങ്ങനെയൊരു കമ്മിറ്റി നിയോഗിക്കുന്നത്. ജസ്റ്റിസ് ഹേമ 2.5 വർഷക്കാലം കൊണ്ടാണ് ഈ റിപ്പോർട്ട് എടുത്തത്. മലയാളത്തിലെ പ്രമുഖരായിട്ടുള്ള അല്ലെങ്കിൽ അപ്രമുഖരായിട്ടുള്ള ധാരാളം പ്രവർത്തകരെ, സ്ത്രീ തൊഴിലാളികളടക്കമുള്ള നടികൾ അടക്കമുള്ള ആളുകളെ കണ്ട് റിപ്പോർട്ടുണ്ടാക്കി. ഈ റിപ്പോർട്ട് 2019 ഡിസംബർ അല്ലാണ് സമർപ്പിക്കുന്നത്. ഡിസംബർ 19-ാം തീയതി എന്നാണ് എൻ്റെ ഓർമ്മ. അന്നത്തെ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ബാലനും കൂടിയുണ്ടായിരുന്നു. ഈ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയതിന് ശേഷം 4.5 വർഷക്കാലമാണ് മുഖ്യമന്ത്രി ഇതിൽ അടയിരുന്നത്. ഇപ്പോൾ വിവരാവകാശ കമ്മീഷൻ സാംസ്കാരിക വകുപ്പിന് നേരെ കേസെടുക്കും, സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിക്കെതിരെ കേസെടുക്കും എന്നൊരു നില വന്നപ്പോഴാണ് ഏതാണ്ട് 60ഓളം പേജുകൾ, ഇപ്പോൾ അറിയുന്ന 90ഓളം പേജുകൾ വെട്ടിമാറ്റിയിട്ടാണ് പുറത്തേക്ക് വിട്ടേക്കുന്നത്. ഈ വിഷയം വളരെ ഒച്ചപ്പാടുണ്ടാക്കിയിരുന്നു. വെട്ടിമാറ്റിയ പേജുകൾ പുറത്തു വന്നിട്ട് ഒച്ചപ്പാടുണ്ടാക്കിയിരിക്കുന്നു. ഒരു സ്ത്രീ എന്ന രീതിയിൽ ഇതിനെ ഏത് രീതിയിൽ വിലയിരുത്തും?
നേരത്തെ താങ്കൾ ആമുഖത്തിൽ പറയുകയുണ്ടായി ഭൂചലനം അല്ലെങ്കിൽ മണ്ണിടിച്ചിലെന്നൊക്കെ. അതൊന്നും അല്ല കേട്ടോ, ഇതൊരു വോൾക്കാനോ എറപ്റ്റ് ചെയ്ത പോലെ, ഒരു അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച പോലെയാണ്. അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുമ്പോൾ അതിൻ്റെ പീസസ് വരും, ലാവയായിട്ട് ഒഴുകി വരും.
അതെ അതെ,
അതുപോലത്തെ ഒരു സംഭവം നമ്മളുടെ കേരളത്തിൽ ഇതുവരെ കാണാത്ത പോലത്തെ ഒരു റിപ്പോർട്ട്. പല മുഖങ്ങളുടെയും പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴുകയാണ്, ദിവസം പ്രതി ദിവസം പ്രതി അഴിഞ്ഞു വീഴുകയാണ്.
അഴിഞ്ഞു വീഴുക. അതെ,
നമ്മൾ ദൈവത്തെ പോലെ ആരാധിച്ചിരുന്ന പലരും ഒന്നുമല്ലാതെ നമുക്ക് മനസ്സിലാവാണ്, നീചനായൊരു വ്യക്തിയാണെന്ന് മനസ്സിലാകുകയാണ്. ഒരു കമ്മിറ്റി മുഴുവൻ രാജിവെക്കുകയാണ്. അമ്മയുടെ കമ്മിറ്റി ഇപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഇറങ്ങുമ്പോൾ കണ്ടത് അതിലെ പല കമ്മിറ്റി മെമ്പേഴ്സും പറയുന്നുണ്ട് ഞങ്ങൾക്കിത് രാജിവെക്കാൻ അഭിപ്രായം ഉണ്ടായിരുന്നില്ല, പക്ഷേ ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം ഞങ്ങളും അതിൽ രാജിവെക്കാൻ നിർബന്ധിതരായി എന്ന് പലരും മുന്നോട്ട് വന്ന് പറയുന്നുണ്ട്. ഇവിടെ ഹേമ നേരത്തെ പറഞ്ഞ പോലെ ഹേമ കമ്മീഷനെ മാറ്റിയിട്ട് കമ്മിറ്റി ആക്കിയത് എന്തുകൊണ്ടാണ് നമുക്ക് ആദ്യം ചിന്തിക്കാം. കമ്മീഷൻ എന്ന് പറയുമ്പോൾ രണ്ടുപേരെയും വിളിച്ചിരുത്തി നമ്മൾ രണ്ടുപേരും ഇരിക്കുന്ന പോലെ ഭാഗങ്ങൾ കേട്ട് ഒരു തീർപ്പുണ്ടാക്കുകയാണ്. അപ്പോൾ തന്നെ കാര്യങ്ങളങ്ങ് തീരുമാനിച്ചു വിടാണ്. കമ്മിറ്റി എന്ന് പറയുമ്പോൾ ഒരാളുടെ ഭാഗം മാത്രമേ കേൾക്കുന്നുള്ളൂ, അതിൽ സത്യമുണ്ടോ കാര്യമുണ്ടോ എന്ന് അവരതിൻ്റെ ഹിയറിങ്ങിലേക്ക് പോകുന്നില്ല, കേൾക്കുന്നു, നോട്ട് ചെയ്യുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് വളരെ മിടുക്കിയായ ഒരു IAS ഓഫീസറായിരുന്നു വത്സലകുമാരി മാഡം.
മനസ്സിലാവും.
മാഡം ഉണ്ടായിരുന്നു ഏറ്റവും മുതിർന്ന, പഴയ കാലത്തെ ഏറ്റവും മുതിർന്ന ഉർവശി ശാരദ ഉണ്ടായിരുന്നു.
ഉർവശി ശാരദ.
എന്നിട്ട് ഇവർക്കൊരു ടൈപ്പിസ്റ്റിനെ, ലോയലായിട്ടൊരു ടൈപ്പിസ്റ്റിനെ കിട്ടാത്തതുകൊണ്ട് കാര്യങ്ങൾ പുറത്തു പോകാതെ വിധം ഇവർ പറഞ്ഞു കൊടുക്കുന്നത് ടൈപ്പ് ചെയ്യാൻ പറ്റുന്ന സ്റ്റെനോയെ കിട്ടാത്തത് കാരണം ടൈപ്പിസ്റ്റുകളല്ലാത്ത ഇവർ മൂന്നുപേരും ഒറ്റ കൈ കൊണ്ടും രണ്ട് കൈ കൊണ്ടും കുത്തി കുത്തി അത്രയ്ക്ക് രഹസ്യ സ്വഭാവത്തിൽ ചെയ്ത റിപ്പോർട്ടാണ്.
ഏതാണ്ട് 300ഓളം പേജുകളുണ്ടെന്നാ പറയണത്. അപ്പൊ എത്ര അവരതിനു വേണ്ടി എഫർട്ട് എടുത്തു.
അതെ അതെ എത്രയും എഫേർട്ട് അവരെടുത്തു.
അതെ അതെ അതെ
കാരണം പുറത്തു പോകാണ്ടിരിക്കാൻ. പുറത്ത് പോയാൽ ചിലപ്പോൾ അവരുടെ ജീവിതം കൂടെ അപകടത്തിലാകും, അല്ലെങ്കിൽ അതിൽ വല്ലാണ്ട് പ്രഷർ വരും അത് ഒളിപ്പിച്ച് വെക്കാനായിട്ട്.
അതെ
അത്രയും രഹസ്യ സ്വഭാവം നിലനിർത്തി വച്ച ഒരു റിപ്പോർട്ട് 4.5 വർഷം ജനങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ സാധാരണക്കാരന് വേണ്ടി, സമൂഹത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി, ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് നിന്ന ഒരു സർക്കാർ പൂറ്റി വച്ചു എന്ന് പറയുമ്പോൾ പൂറ്റി വയ്ക്കേണ്ടതായ പലതും ആ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അതെ ഇതിലാ
ഇപ്പോഴും വന്നിട്ടില്ല. 70ഓ 80ഓ പേജുകൾ ഇപ്പോഴും വന്നിട്ടില്ല.
മാറ്റിയിട്ടുണ്ട്.
അതിലായിരിക്കും പലരും ഉരുളാൻ കിടക്കുന്നത്.
അല്ല, ഇതെല്ലാം നമുക്ക് മാറ്റിവെച്ച് ചിന്തിച്ചാൽ പോലും മറ്റൊരു കാര്യം എടുത്തു പറയാം. അതായത് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് പോക്സോ കേസ് അടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങത്തക്ക രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതായത് അറിയാലോ, പോക്സോ കേസ് എന്ന് പറഞ്ഞാൽ 16-17 വയസ്സിന് താഴെയുള്ള കുട്ടികളെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
18 വയസ്സിൽ താഴെ.
നമ്മുടെ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ചിട്ട് 176-ാമത്തെ വകുപ്പ് അനുസരിച്ചിട്ട് എവിടെയെങ്കിലും ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടു എന്നൊരു ഇൻഫർമേഷൻ ആരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇൻഫർമേഷൻ്റെ പുറത്ത് കേസെടുത്ത് അന്വേഷിക്കണം, FIR ഇടണം എന്നാണ് ഈ 176-ാമത്തെ വകുപ്പ് പറയുന്നത്. നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയാണ് മുഖ്യമന്ത്രി.
അതെ.
അപ്പം ഈ മുഖ്യമന്ത്രിയുടെ അടുത്താണ്, സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ അടുത്താണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടത്. ഇതിൽ പോക്സോ കേസ്
ഒരു കാര്യം, സാംസ്കാരിക വകുപ്പെന്ന് പറയില്ലേ, പ്ലീസ്.
ശരി ശരി
അല്ല, അതെന്നറിയാമോ, സംസ്കാരമുള്ള ആൾക്കാരും പറയുന്ന പോലെയല്ല അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്.
അതെ. അപ്പം അതെ അതെ അപ്പം നമ്മൾ ഈ വിഷയത്തിൽ അപ്പം നമ്മൾ ഈ വിഷയത്തിലേക്ക് വരുമ്പോൾ പോക്സോ കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൽ അടയാളപ്പെടുത്തി വെച്ചപ്പോൾ ഇത് മനസ്സിലാക്കി കാണണമല്ലോ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് വായിച്ചു കാണണമല്ലോ.
സജി ചെറിയാന്റെ കാര്യമല്ലേ അദ്ദേഹം പറഞ്ഞു. ശ്രീ സജി ചെറിയാൻ എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഉവ്വ്, തീർച്ചയായിട്ടും.
വായിച്ചത് കൊണ്ടാണല്ലോ 4.5 വർഷം അടയിരുന്നത്, ഇല്ലെങ്കിൽ അടയിരിക്കില്ലല്ലോ. അങ്ങനെയെങ്കിൽ ഈ 176-ാം വകുപ്പിൻ്റെ കൃത്യമായ ലംഘനമാണത്, സത്യപ്രതിജ്ഞാ ലംഘനമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കാം. മനസ്സിലായി?
LDF വരും എല്ലാം ശരിയാകും എന്നായിരുന്നു ഒരു മുദ്രാവാക്യം.
അതെ. അതുപോലെ ഇപ്പോൾ മാഡം പറഞ്ഞതുപോലെ സാംസ്കാരിക വകുപ്പെന്ന് പറഞ്ഞാലും പറഞ്ഞില്ല നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഈ
വെറും സജി ചെറിയാൻ പറയൂ സാർ.
സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിക്കെതിരെ നമുക്ക് കേസെടുക്കാം. ഈ വിഷയത്തിൽ ഇത്രത്തോളം ഗുരുതരമായ വിഷയങ്ങളാണ് ഇതിൽ സംഭവിച്ചിരിക്കുന്നത്. പിന്നീട് മാഡം പറഞ്ഞ വിവരം, അതായത് ആർക്കൊക്കെയാണോ ഇവർക്ക് തൽപര കക്ഷികൾക്കെതിരെയുള്ള പരാതിയുള്ള പേജുകളാണ് മാറ്റി വെച്ചിരിക്കുന്നത്. ഈ മാറ്റി വയ്ക്കാത്ത പേജുകൾ, അതായത് ഇപ്പോൾ കുറച്ച് പേജുകൾ വിവരാവകാശ കമ്മീഷൻ പ്രകാരം അവരുടെ നിർബന്ധപ്രകാരം പുറത്തുവിട്ടിട്ടുണ്ട്. ഈ പേജുകൾ തന്നെയാണ് പുകിലുണ്ടാക്കിയിരിക്കണേ.
അതെ അതെ.
അപ്പൊ ഇതിൽ ഈ പുറത്ത് വിട്ടേക്കണ പേജുകളിൽ ഇത്രയും വലിയ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ മാറ്റി വയ്ക്കപ്പെട്ട പേജുകളിൽ എന്ത് തന്നെ ഉണ്ടാവാം?
ഇപ്പൊ ശ്രീ മുകേഷിന്റെ കാര്യം എടുക്കൂ. അദ്ദേഹത്തിനെയാണ് വച്ചിരിക്കുന്നത് ഇപ്പോൾ കോൺക്ലേവിലേക്ക്. അദ്ദേഹം ഇപ്പോൾ രാജിവെച്ചതായിട്ട് നമ്മൾ അറിയുന്നുണ്ട്. അദ്ദേഹം ഇപ്പോഴും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇന്നലെ അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് ഒന്ന് CPM പതാകയുടെ പിന്നെ അത് റിമൂവ് ചെയ്തു.
പഠിച്ചു അത് റിമൂവ് ചെയ്തു. അത്
അപ്പൊ അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്ന് പോലും സപ്പോർട്ട് കിട്ടുന്നില്ല. പാർട്ടിയിൽ പോലുമുള്ള ആൾക്കാർക്ക് ഇദ്ദേഹത്തിന്റെ ഭൂതകാലം അറിയാത്തതായിട്ട് ഏത് മലയാളിയാണുള്ളത്?
അല്ല, കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ ഇന്നലെ തന്നെ പൊട്ടിത്തെറിയുണ്ടായി.
അതെ,
അവർ പറഞ്ഞിരിക്കുന്നത് ഒരു കാരണവശാലും പാർട്ടിക്ക് വേണ്ടി ബുദ്ധിമുട്ടാത്ത, ഈ പദം തന്നെയാണ്, പാർട്ടിക്ക് വേണ്ടി ബുദ്ധിമുട്ടാത്ത ആളുകളെ താങ്ങി നടക്കേണ്ട ഉത്തരവാദിത്തം, ബാധ്യത പാർട്ടിക്കില്ല.
അതെ.
അതുകൊണ്ട് മുകേഷിന്റെ കാര്യത്തിൽ കൃത്യമായ നടപടി എടുക്കണം എന്ന് തന്നെയാണ് അതിലൊരു വിഭാഗം ആളുകൾ പറഞ്ഞത്.
ഞാനിന്ന് പല്ലിശ്ശേരി സാറിൻ്റെ ഒരു ഇന്റർവ്യൂ കാണുമായിരുന്നു. പല്ലിശ്ശേരി സാറിനെ അറിയാമല്ലോ. അപ്പം അദ്ദേഹം പറയായിരുന്നു, സരിത മാഡവും മുകേഷുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നടക്കുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള അദ്ദേഹം സരിത മാഡത്തിൻ്റെ റൂമിൽ പോവുകയും അപ്പം അതൊക്കെ അത് പിന്നെ വിവാഹത്തിലേക്ക് കലാശിച്ചു, പ്രണയമായിരുന്നു അങ്ങനെ. അപ്പൊ അന്ന് മുതലേ അദ്ദേഹത്തിനെ ഫോളോ ചെയ്തിരുന്ന ആൾക്കാർ എങ്ങനെ അവർ ഒഴിവാക്കപ്പെട്ടു? അത് കഴിഞ്ഞൊരു പ്രശസ്ത നർത്തകിയെ കല്യാണം കഴിച്ചു ഇല്ലേ?
അതെ,
അപ്പൊ ഇദ്ദേഹത്തിന്റെ ബാക്കിലേക്ക് നമ്മൾ ചികഞ്ഞു പോവുകയാണെങ്കിൽ ധാരാളം അസ്ഥികൂടങ്ങൾ അദ്ദേഹത്തിന്റെ അലമാരയിലുണ്ട്. ഈ സിനിമാ ലോകത്ത് പ്രേമം, നമുക്ക് പ്രേമം തോന്നും, കാരണം അത്രയ്ക്ക് ക്ലോസ് ആയിട്ട് നമ്മൾ അഭിനയിക്കുന്നു, രണ്ടുപേരും നല്ല ഭംഗിയുള്ള ആൾക്കാർ, നല്ല ശരീരപ്രകൃതി, പ്രേമം തോന്നിപ്പോകും. പക്ഷെ ആ പ്രേമത്തിനെ മുതലെടുത്തുകൊണ്ട് ആ സ്ത്രീയെ ഉപയോഗിക്കുന്ന പുരുഷന്മാരാണ് കൂടുതൽ. എത്രയോ പെൺകുട്ടികൾ പ്രേമമില്ലെങ്കിൽ അടുത്ത ആളുടെ പുറകെ അദ്ദേഹം പോകുമ്പോൾ നിരാശ കൊണ്ട് അവർക്ക് എന്തൊക്കെ തരത്തിലുള്ള മാനസികമായ വിഭ്രാന്തികൾ ഉണ്ടാകുന്നു. പ്രേമമാണെന്ന് വിചാരിക്കും കല്യാണം കഴിക്കാമെന്ന് വാക്ക് കൊടുക്കും, അവരൊരുമിച്ച് താമസിക്കുന്നു, സെറ്റുകളിൽ വെച്ച് പരസ്പരം അടുത്ത് ഇടപഴകുന്നു. എല്ലാം കഴിഞ്ഞ് അടുത്ത നായിക വരുമ്പോൾ ആ അടുത്ത നായികയുടെ പുറകെ പോകുമ്പോൾ മാനസികമായിട്ട് തകർന്നു പോകുന്ന പെൺകുട്ടികളെ എനിക്കറിയാം, പോയിട്ടുള്ള പെൺകുട്ടികളെ എനിക്കറിയാം. സിനിമയുടെ ലോകം എന്ന് പറഞ്ഞാൽ ഒരു മായിക ലോകമാണ്. ആ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വേറൊരാളായി മാറുകയാണ് ചെയ്യുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് മേക്കപ്പ് ഊരി കഴിയുമ്പോൾ യഥാർത്ഥ റിയാലിറ്റിയിലേക്ക് വരുമ്പോഴാണ് പെൺകുട്ടികളും അവരുടെ വീട്ടുകാരും, അയ്യോ എൻ്റെ മകൾ ഇങ്ങനെ ആയിപ്പോയല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ആയിപ്പോയല്ലോ, then there is no coming back. അതിൽ പെട്ടുപോയി, ചുഴിയിൽ പെട്ടുപോയി. അല്ലെങ്കിൽ ചോദിക്കും, നിനക്ക് സിനിമയില്ലേ, നീ പിന്നെ എന്താ കാണാത്ത എന്താ? അപ്പോഴും നമ്മൾ മുണ്ടിട്ട് തലയിൽ കൂടെ നടക്കണം. എന്നാ പെട്ടുപോയി, എന്നാ സഹിച്ച് കിടക്കാം. വളരെ ചെറിയ കുറച്ച് ആൾക്കാർ മാത്രമേ ശക്തമായി പ്രതികരിക്കുന്നുള്ളൂ. അവരെ നമ്മൾ പിന്നെ സിനിമയിൽ കാണുന്നു, അധികം കാണുന്നുമില്ല.
കാണുന്നു. അല്ല, ഇതിൽ വിഷയം ഇതാണെന്ന്, അതായത് ഇപ്പോൾ എല്ലാ മേഖലയും പോലെ തന്നെ ഒരു തൊഴിൽ മേഖല മാന്യമായിട്ട് സ്ത്രീകൾക്ക് പണിയെടുക്കാൻ അവിടെ സാധിക്കണം. പക്ഷേ എല്ലാ മേഖലകളിലും ഇപ്പോൾ സ്ത്രീകൾക്കെതിരെ ചൂഷണങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. ഒരു മാധ്യമം എന്ന രീതിയിൽ നമ്മളത് മറച്ചു വെച്ചുകൊണ്ട് കാര്യമില്ല. മിക്കവാറും എല്ലാ മേഖലകളിലും നടക്കുന്നുണ്ട്. ഈ സിനിമാ മേഖലയിൽ അത് കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്ന മേഖലയായതിൻ്റെ പേരിൽ പെട്ടെന്ന് അത് പുറത്തറിയുന്നു. പക്ഷേ ഇവിടെ ഉള്ള ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ആത്മാഭിമാനത്തോടു കൂടി വന്ന് തൊഴിലെടുത്ത് പോകാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അവിടെ കാര്യങ്ങൾ മാറുമ്പോൾ ആരാണിത് ശ്രദ്ധിക്കേണ്ടത്? ഈ ശ്രദ്ധിക്കേണ്ട ആളുകൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണല്ലോ മഞ്ജു വാര്യർ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു WCC എന്നൊരു സംഘടന രൂപീകരിച്ചത്. ഒരു നടിയെ പരസ്യമായിട്ട് നമ്മുടെ നടുറോട്ടിൽ പീഡിപ്പിക്കപ്പെട്ട സംഭവത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അതിനുശേഷമാണ് WCC രൂപം കൊള്ളുന്നത്.
പക്ഷെ അതിനിടയ്ക്ക് മഞ്ജു വാര്യരെ കുറിച്ചും എന്തോ ഒരു പരാമർശം, അല്ല മഞ്ജു വാര്യരല്ല, ഒരു പ്രശസ്ത നടി ഇത് തുടങ്ങാൻ മുന്നിട്ട് നിന്ന നടി, നമുക്ക് തോന്നും ഇവരായിരിക്കാമെന്ന് തോന്നും, ആവണമെന്നില്ല, ഒരു പരാമർശം വന്നിട്ടുണ്ട് കേട്ടോ.
അല്ല അല്ല, അത് അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഒരു ആവശ്യം മുഖ്യമന്ത്രിയുടെ അടുത്ത്, അതായത് നമ്മുടെ ഭരണാധികാരിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞിട്ട് ഒരു റിപ്പോർട്ടർ അല്ലെങ്കിൽ ഒരു കമ്മിറ്റി വയ്ക്കുന്നു, കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തിട്ടും നേരത്തെ പറഞ്ഞ പോലെ അതീവ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടായിട്ട് മുഖ്യമന്ത്രി അതിൽ നടപടിയെടുത്തില്ല.
മുഖ്യമന്ത്രിക്ക് എനിക്ക് തോന്നുന്നു ഈ ഇങ്ങനെയായിരിക്കും വരുന്നതെന്ന് അറിയാവുന്നത് കൊണ്ടായിരിക്കും കമ്മീഷനാക്കാണ്ട് കമ്മിറ്റി ആക്കിയത്.
അല്ല,
തൽക്കാലത്തേക്ക് ഇവർ ഒതുക്കി, ഇവർക്കറിയില്ലല്ലോ കമ്മീഷനും കമ്മിറ്റിയും തമ്മിലുള്ള വ്യത്യാസം ഇവർക്കറിയില്ല.
അതെ, അവിടെ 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 തുടങ്ങുന്നു അതിന്റെ ചതി, അവിടെ തുടങ്ങുന്നു അതിന്റെ ചതി.
ചതി, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
മാത്രമല്ല, ഇപ്പൊ മുഖ്യമന്ത്രി ആ രീതിയിലൊരു നടപടി അതിൽ കൈക്കൊള്ളാതെ വന്നപ്പോൾ ഈ സ്ത്രീകളെ, അതായത് നമ്മുടെ സിനിമാ നടികളെ, സിനിമാ മേഖലയിൽ തൊഴിലെടുക്കുന്ന ഈ അഭിനേത്രികളെ പലരും പലവട്ടം ചൂഷണം ചെയ്തു എന്ന് പറയുമ്പോൾ അത് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമാണ്. ഇപ്പം നേരത്തെ CPM ബാലനും ശ്രീമതി ടീച്ചറും ഒക്കെ നടത്തിയ അന്വേഷണം തീവ്രത കുറഞ്ഞ പീഡനം, ഇത് തീവ്രത കുറഞ്ഞ പീഡനമാണ് അല്ലേ എന്നുള്ളതല്ല ഞാൻ പറഞ്ഞു വരുന്നത്, അതല്ല.
തീവ്രത തീവ്രത.
അങ്ങനെ തീവ്രത കൂടിയ പീഡനമായാലും കുറഞ്ഞ പീഡനമായാലും ഒന്നോ രണ്ടോ തവണയൊക്കെയാണ് ഈ നടികൾ മറ്റുള്ള നടന്മാരെ അല്ലെങ്കിൽ സാങ്കേതിക പ്രവർത്തകർ പീഡിപ്പിച്ചു എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ ഈ മുഖ്യമന്ത്രി 4.5 വർഷക്കാലമാണ് ഇവരെ പീഡിപ്പിച്ചത് അല്ലേ?
ആദ്യം തന്നെ ചതി തുടങ്ങിയില്ലേ? ആദ്യം തന്നെ കമ്മിറ്റി ആക്കുക വഴി എനിക്കാണെങ്കിൽ പോലും നമ്മളെ മനസ്സ്
അല്ല അല്ല, ഫിസിക്കൽ നോക്കൂ, ഞാനൊരു കാര്യം കൂടി ഒന്ന് പറഞ്ഞോട്ടെ. ഫിസിക്കൽ ഹരാസ്മെന്റ് പോലെ മെന്റൽ ഹരാസ്മെന്റ് ഇല്ലേ?
അതാണ് കൂടുതൽ.
അപ്പൊ അല്ലേ?
ഫിസിക്കൽ ഹരാസ്മെന്റ് സ്കിൻ ഡീപ്പാണ്. ഞാൻ എപ്പോഴും പറയും, ഒരു കുട്ടിയെ ലൈംഗികമായി, അതായത് ആ കുട്ടിയെ റേപ്പ് ചെയ്തു, ഞാൻ ആ കുട്ടിയോട് പറയുന്ന കാര്യമാണ്, മോളെ അത് ഉണങ്ങും, പക്ഷെ മനസ്സിലേറ്റ മുഴുവനാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആ കുട്ടിയെ നമ്മൾ ഉടനെ അവളെന്തോ തെറ്റ് ചെയ്തു, അവളെ വേറെ കണ്ണോട് നോക്കുക. പക്ഷെ ഞാൻ എപ്പോഴും പറയും, it's only skin deep. നമ്മുടെ ഒരു മുറിവ് വരികയാണെങ്കിൽ അത് ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ സ്കിൻ ഒരേപോലെ ആയില്ലേ, അതുപോലെ വിചാരിച്ചാൽ മതി. നിന്റെ അനുവാദമില്ലാതെ, നിന്റെ അറിവില്ലാതെ, സമ്മതമില്ലാണ്ട് ഒരു പുരുഷൻ നിന്നെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിനേറ്റ മുറിവ് അത് വിട്ടുകളയൂ. You are, നീ തട്ടി വീണ പോലെ, അറിയാണ്ട് നമ്മൾ കല്ലി തട്ടി വീഴില്ലേ, അല്ലാണ്ട് നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീഴില്ലേ, അങ്ങനെ വിചാരിച്ച് നത്തിങ് റോങ്. ഒരു കന്യകാത്വം എന്നും പറഞ്ഞ് ഒരു വലിയ കാര്യം സമർപ്പിച്ച് അത് പെൺകുട്ടികളെ മാത്രം ഒരു എന്താണ് ചീത്ത കണ്ണോടുകൂടെ നോക്കുക, അവൾ അങ്ങനെയല്ല, അവളെ ഉപദ്രവിക്കുന്നതാണ്. ഇങ്ങനെ വന്ന പല കുട്ടികളും ചേർത്ത് വിളിച്ചാൽ പറയും, ബസ്സിൽ നിന്ന് വീണു അത്രയേ ഉള്ളൂ, ഇത് ആ വേദന കുറച്ചുകൂടി മാറും, you relax. അവരുടെ പേരൻസിനോട് ഞാൻ പറയും, എന്തിനാണ് അവൾ ഇതാക്കുന്നത്, അവൾ എന്ത് ചെയ്തു, അവൾ അറിഞ്ഞ കാര്യമാണോ, അവളെ ഉപദ്രവിക്കുകയാണ് ചെയ്തത്. അതുപോലെ വിചാരിക്കും, മകളെ ചേർത്ത് പിടിക്കും. അതുപോലെ തന്നെയാണ് ഈ ഹേമ കമ്മിറ്റിയിൽ പരാമർശിക്കപ്പെടുന്ന പല പെൺകുട്ടികളും അവർ മനസ്സറിഞ്ഞ് ഇത് ചതിയിൽപ്പെട്ടതല്ല, മനസ്സറിഞ്ഞ് പോയതല്ല, ചതിയിൽപ്പെടുത്തുകയാണ് ചെയ്തത്. പിന്നെ അവർക്ക് ആരോട് പറയണമെന്നറിയില്ല, കാരണം അവർക്ക് എഗെയിൻസ്റ്റ് നിൽക്കുന്നത് കൊലക്കൊമ്പനാണ്.